Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുടെ ഊർജം ഉയർന്നു വരുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ആദ്യത്തെ ഈ ഒരു സെക്ഷൻ, ആദ്യത്തെ ഈ ഒരു സെറ്റ്, ഈ ഒരു രീതി, ഈ ഒരു 4 കാർഡ്സിന്റെ എനർജി നമ്മൾ നിങ്ങളുടെ എനർജി വെച്ചിട്ടാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഏത് മനോഭാവത്തിലാണ് ഇരിക്കുന്നത്, നിങ്ങളുടെ എനർജി ഇപ്പം എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു കാർഡ് മുഴുവനായിട്ട് കാണിക്കാൻ സാധിക്കില്ല, എടുത്തു കാണിക്കാം. ലോർഡ് ശിവയാണ്. അപ്പൊ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ശിവഭഗവാന്റെ എനർജിയാണ് ആദ്യമേ തന്നെ ലഭിച്ചിട്ടുള്ളത്. റൈസ് അപ്പ്, നിങ്ങളുടെ ഇന്നർ ഫോഴ്സ് വർദ്ധിപ്പിച്ചെടുക്കുക, മുന്നോട്ട് വരിക. അതുപോലെ യൂണിവേഴ്സ്, പ്രപഞ്ച ശക്തിയുടെ എനർജിക്കനുസരിച്ച് നൃത്തം ചെയ്യുക എന്നുള്ള രീതിയിലാണ് ലോർഡ് ശിവ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരുപാട് എന്താ പറയുക, ശിവഭക്തരുടെ എനർജിയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ശിവഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ഭജിക്കുകയും ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ശിവഭഗവാനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കാം. നിങ്ങൾ നേർച്ചകളും കാഴ്ചകളും അതുപോലെ ഒരുപാട് വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുന്ന വ്യക്തികളായിരിക്കാം. അല്ലെങ്കിൽ എന്താ പറയുക, വളരെയധികം നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ ഡാൻസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അതൊക്കെ നമുക്കിവിടെ ശിവഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിച്ചും അതിനനുസരിച്ച് ഇമ്പോർട്ടൻസ് ഒക്കെ കൊടുത്ത് അതിനനുസരിച്ച് വ്രതമൊക്കെ എടുത്ത് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. എല്ലാവരും ഡാൻസേഴ്സ് ആണ്, എല്ലാവരും നൃത്തം ചെയ്യുന്നവരാണ് എന്നല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമുക്ക് ആ ഒരു സിറ്റുവേഷൻ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ശിവഭഗവാന്റെ ഒരു രീതി എന്തായാൽ പോലും വളരെയധികം ദേഷ്യമാണ് അല്ലേ? അതുപോലെ തന്നെ തന്റെ പ്രിയ പത്നിയെ ജീവന് തുല്യം സ്നേഹിച്ചിട്ടുള്ള നല്ലൊരു മാതൃകാ പുരുഷനും കൂടിയാണ് നമ്മുടെ ശിവഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും തന്റെ പ്രാണസഖിയെ അത് ജീവന് തുല്യം സ്നേഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം ഉറപ്പായിട്ടും അത്രയും തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിനെ, അതിപ്പോ നിങ്ങളുടെ ലവർ ആയിക്കോട്ടെ, നിങ്ങളുടെ ഹസ്ബൻഡ് ഓർ വൈഫ് ആയിക്കോട്ടെ, ഏത് ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും നിങ്ങൾ അത്രയും ഡെഡിക്കേഷനോട് കൂടിയാണ് ഈ പേഴ്സണെ നോക്കി കാണുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം അത് നിങ്ങൾ അത്രയും പരമാർത്ഥമായിട്ടാണ് നിങ്ങൾ അത്രയും സ്നേഹിക്കുന്നത്. ഓക്കെ, അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു.
I don't want to chase anymore. നിങ്ങൾ ഈ പേഴ്സന്റെ പുറകെ നടക്കുന്ന രീതി നിർത്തിവെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ മതിയായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ പേഴ്സന്റെ പുറകെ നടന്നിട്ട് നിങ്ങൾക്ക് മതിയായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാധാന്യം നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ട് അത്രയും മനം മടുത്തിട്ട്, പക്ഷെ നിങ്ങൾക്ക് ഈ പേഴ്സണോട് ദേഷ്യവും കാര്യങ്ങളൊന്നുമില്ല, ദേഷ്യവും കാര്യങ്ങളൊന്നുമില്ല, വൈരാഗ്യവും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നിങ്ങൾ കൂളാണ്, അന്നും ഇന്നും നിങ്ങൾ കൂളാണ്, പോസിറ്റീവാണ്. പക്ഷെ എങ്കിൽ പോലും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ പേഴ്സണെ സംബന്ധിച്ച്, കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ പേഴ്സന്റെ പുറകെ പോകും തോറും ഈ പേഴ്സൺ വീണ്ടും വീണ്ടും ദൂരേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളൊരു കാര്യം വിചാരിച്ചു ഈ പേഴ്സന്റെ പുറകെ ഇനി പോകണ്ട, ചേസ് ചെയ്യണ്ട എന്നുള്ളത്. അപ്പോൾ ഈ ഒരു എനർജിയിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും അത് വളരെ നല്ലൊരു കാര്യമാണ്. പുറകെ നടക്കാതെ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കി നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളൊരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അത് മാത്രമല്ല ഡിസെപ്ഷൻ ആണ്. കാരണം ഇപ്പൊ ശിവഭഗവാന്റെ എനർജിയാണ് നമുക്ക് ആദ്യമേ തന്നെ കിട്ടിയിട്ടുള്ളത് അല്ലേ? ഇപ്പൊ ശിവഭഗവാൻ എന്ന് പറയുന്നത് ശത്രുക്കളെ നിഗ്രഹിക്കാനും വളരെയധികം ഉഗ്രമൂർത്തിയാണ്. അതായത് സ്നേഹിക്കുകയാണെങ്കിൽ അങ്ങേയറ്റം സ്നേഹിക്കുവാനും, അതുപോലെ എന്താ പറയാ ദേഷ്യപ്പെടാനാണെങ്കിൽ അല്ലെങ്കിൽ കോപം വരാനാണെങ്കിൽ അങ്ങേയറ്റം കോപിക്കുകയും ചെയ്യുന്ന ഒരു ദേവനാണ്. അപ്പോൾ ആ ഒരു ദൈവത്തിന്റെ എനർജിയാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നേരെ ശത്രുക്കൾ ഉണ്ടായിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. അപ്പോൾ അത് ഒരുപാട് മാനിപ്പുലേഷൻസ് ആണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഈ പേഴ്സണെ നിങ്ങളിൽ നിന്നും വളരെയധികം വഴി തെറ്റിക്കുക. കാരണം നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ ഒരു ലേഡി ഈ പേഴ്സണോട് അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആൻഡ് വിത്തൗട്ട് എനി എവിഡൻസ്, യാതൊരു തരത്തിലുമുള്ള ഒരു തെളിവുകളോ സാഹചര്യങ്ങളോ ഇല്ലാതെ അനാവശ്യം ഒരുപാട് പറഞ്ഞു കൊടുക്കുന്ന ഒരു വ്യക്തിയെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വ്യക്തിയോ അല്ലെങ്കിൽ വ്യക്തികളോ. ഓക്കെ, അപ്പൊ ശക്തമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. പക്ഷെ ഇത് നിങ്ങൾ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളത് ചിലപ്പോൾ അതിനെതിരെ പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ സത്യം തുറന്നു വരണം, നിങ്ങളുടെ സത്യം വിജയിക്കണം, നിങ്ങളുടെ മനസ്സിലെ നന്മ വിജയിക്കണം എന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാകാം. എന്തുകൊണ്ടോ അത്രയും മാനിപ്പുലേഷൻ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരുടെ എനർജി ഇപ്പോൾ വളരെയധികം കുറഞ്ഞാണ് നിൽക്കുന്നത്. അതായത് അവർക്ക് എന്തെങ്കിലും തിരിച്ചടി കിട്ടിയിട്ടുണ്ടാകാം, എന്തെങ്കിലും കർമ്മം തിരിച്ചടി കിട്ടിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ എന്താ പേടിപ്പെടുത്തുന്ന പോലെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകാം. ആ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു പ്ലാനിംഗ് ഉണ്ട്. അത് മാത്രമല്ല ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന, കാരണം ആദ്യത്തെ ഈ ഒരു സെക്ഷൻ, ആദ്യത്തെ ഈ ഒരു റൂട്ട് നമ്മൾ എടുക്കുന്നത് നിങ്ങളുടെ എനർജിയാണ്. ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കാര്യമാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പേഴ്സന്റെ നോക്കാം. കാരണം you already have all the answers എന്നാണ്. അപ്പൊ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു വ്യക്തമായിട്ടുള്ളൊരു പദ്ധതിയുണ്ട്, വ്യക്തമായിട്ടുള്ളൊരു പ്ലാനിങ് നിങ്ങൾക്കുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ അത് പലതും നടന്നു കിട്ടിയിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ചില കാര്യങ്ങൾ, അത് ചില സത്യങ്ങളായിരിക്കാം, മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങളായിരിക്കാം, തേർഡ് പാർട്ടിയെ കുറിച്ചിട്ടുള്ള ഇൻഫോർമേഷൻ ആയിരിക്കാം. എന്തുകൊണ്ടോ നിങ്ങളുടെ ഇൻഡ്യൂഷൻ വളരെയധികം സ്ട്രോങ് ആണ്, വളരെയധികം സ്ട്രോങ് ആണ്, വളരെയധികം ഷാർപ്പാണ്. അപ്പോൾ അത് നിങ്ങളെ എങ്ങനെയൊക്കെയോ അറിയിക്കുന്നുണ്ട് വരാൻ പോകുന്ന കാര്യങ്ങൾ. അതെല്ലാവർക്കും കിട്ടണമെന്നില്ല, ഈ റീഡിങ് കാണുന്ന എല്ലാവർക്കും ആ ഒരു കഴിവ് ഉണ്ടാകണമെന്നില്ല. പക്ഷേ it's A general reading. പക്ഷെ എങ്കിൽ പോലും നമുക്ക് കിട്ടുന്നത് നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ അത് സത്യമാവാറാണ് പതിവ്. അതായത് ഇപ്പൊ നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും തരത്തിലുള്ളൊരു മാറ്റങ്ങൾ ഉണ്ടായാൽ തന്നെ നിങ്ങൾക്കത് നിങ്ങളുടെ അകക്കണ്ണുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാനും തിരിച്ചറിയുവാനും സാധിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇന്ന് ഈ റിലേഷൻഷിപ്പ് ഈ ഒരു അവസ്ഥയിൽ എത്തിക്കാൻ കാരണം, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ വരാനായിട്ടുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഇന്ന ആളാണ്, ഇന്ന വ്യക്തിയാണ്, ഇന്ന വ്യക്തിയുടെ പ്രവൃത്തി കാരണമാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഈ ഒരു എനർജിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് ഉത്തരങ്ങൾ നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ കയ്യിലുണ്ട്. ഇപ്പൊ നിങ്ങളുടെ പേഴ്സണ് ലഭിക്കാത്ത ഒരുപാട് ചോദ്യങ്ങളുടെ ഉത്തരം പോലും നിങ്ങളുടെ കൈകളിലുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അത് ചിലപ്പോൾ സമയമാകുമ്പോൾ നിങ്ങൾക്കത് തുറന്ന് പറയേണ്ടി വരും. നിങ്ങൾക്കത് ആരോടാണെന്ന് വെച്ചാൽ തുറന്ന് പറയേണ്ടി വരും. ആ സമയത്ത് തുറന്ന് പറയുക. നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുകയാണെങ്കിൽ മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് കൗൺസിലിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് മറ്റുള്ളവരായിട്ട് കൂട്ടുകൂടുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പിരിച്വാലിറ്റി കീപ്പ് ചെയ്യുന്ന ആരെങ്കിലും, അതിപ്പോ ജ്യോത്സ്യനായിരിക്കാം, പള്ളിയിലച്ഛനാകാം, അല്ലെങ്കിൽ കൗൺസിലർ ആകാം, അല്ലെങ്കിൽ കുറച്ച് മുതിർന്ന വ്യക്തിയിൽ നിന്നാകാം, എന്തൊക്കെയോ ഈ പേഴ്സൺ ചില ഉപദേശങ്ങൾ സ്വീകരിക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഓക്കെ, ഉപദേശങ്ങൾ സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള ഒരു ഒട്ടും തന്നെ ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് മറ്റുള്ളവരുടെ ഉപദേശം നേടിയെടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഉപദേശം അംഗീകരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ ആ ഒരു യാതൊരു തരത്തിലുമുള്ള എന്താ പറയാ ഉപദേശം ഈ പേഴ്സൺ അംഗീകരിക്കൂല, ഏറ്റുവാങ്ങൂല. പക്ഷെ ഇപ്പൊ എന്തുകൊണ്ടോ ഈ പേഴ്സണ് അത് ചെയ്യണം, അത് വേണം എന്നുള്ളൊരു ചിന്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ ഈ പേഴ്സൺ ചെയ്യുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ് എന്ന് പോലും ഈ പേഴ്സൺ ഒരു അറിവില്ലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബോധം വരുന്നില്ലായിരിക്കാം. എന്തോ ആയിക്കോട്ടെ, ആ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ വളരെ നന്നായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവരുടെ ഉപദേശം നേടുന്നതായിട്ടും അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നു. അതുപോലെ അൺസീൻ സിറ്റുവേഷൻസ് ആണ്. കാരണം ഈ പേഴ്സൺ അധികം വൈകാതെ തന്നെ ഇവിടെ ചില റെഡ് ഫ്ലാഗ്സ് വന്നിട്ടുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ ചില പോരായ്മകൾ, ചില വ്യക്തികളുടെ കാപട്യ മുഖങ്ങൾ, ചില കള്ളന്മാര്, ആ ഒരു നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുടെ തനിമുഖം ഈ വ്യക്തി കാണാൻ ഇടയാകുന്നുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അത് ഈ പേഴ്സൺ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദയനീയമായ കാര്യം. നിങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ കണ്ടതുകൊണ്ട് മാത്രമായില്ല, ഈ പേഴ്സണും കൂടി കണ്ട് ബോധ്യപ്പെടണം അല്ലേ? അപ്പോ ഈ പേഴ്സണ് അത് സത്യത്തിൽ നല്ല രീതിയിൽ തന്നെ ബോധ്യപ്പെടുന്ന രീതിയിലുള്ള ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അപ്പോ അങ്ങനത്തെ, കാരണം അൺസീൻ ആണ് കാണിക്കുന്നത്. അൺസീൻ എന്ന് പറയുമ്പോൾ കാണാപ്പുറങ്ങൾ, കാണാപ്പുറങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ കാണാപ്പുറങ്ങൾ എന്ന് പറയുമ്പോൾ ഈ പേഴ്സൺ ഇതുവരെയും കാണാത്തതും കേൾക്കാത്തതും ഒരിക്കലും മനസ്സിൽ പ്രതീക്ഷിക്കാത്തതുമായിട്ടുള്ള ചില സംഭവ വികാസങ്ങൾ, ചില സത്യങ്ങൾ അത് ഈ പേഴ്സണ് മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് ഈ പേഴ്സന്റെ കൺമുന്നിൽ വരും. ഓക്കെ, ആ ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ വിങ്സ് ആണ്. ഈ person you never needed those wings to fly എന്നാണ്. ഇവിടെ ചില സിറ്റുവേഷൻസ്, അത് തേർഡ് പാർട്ടി ആയിട്ടുള്ളതാകാം, ഏത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ഇവിടെ ചില സിറ്റുവേഷൻ ആയിട്ട് ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. ഓക്കെ, അത് തേർഡ് പാർട്ടിയുടെ തന്നെ സ്വഭാവ ഗുണമായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ അത്രയും ജീവന് തുല്യം വിശ്വസിക്കുകയും സ്നേഹിക്കുന്ന മറ്റു പലവരുണ്ടാകാം. അവരിലേക്ക് ഈ പേഴ്സൺ പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ട് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് മോശമായിട്ടുള്ളൊരു ഇതായിരിക്കാം. എന്തുകൊണ്ടോ ഈ പേഴ്സണ് ഈ പേഴ്സൺ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിന്നും പുറത്തേക്ക് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് നമുക്കിവിടെ ക്ലിയർ ആയിട്ട് കാണാൻ കഴിയുന്നു. ഓക്കെ, എന്തുകൊണ്ടാണെന്നറിയില്ല, അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സാഹചര്യത്തിൽ നിന്നും എങ്ങനെയെങ്കിലും, കാരണം നമുക്കിവിടെ കാണാൻ കഴിയും ഈ ഒരു ചിറകുകൾ കെട്ടിവെച്ചിരിക്കുകയാണ്, കെട്ടി അവിടെ ഇട്ടിരിക്കുകയാണ്. കാരണം ഈ പേഴ്സണ് ചിറകുണ്ട്, പക്ഷെ ആ ചിറക് നീ പറക്കണ്ട, നീ ഇവിടെ തന്നെ ഇരുന്നോ എന്നുള്ള രീതിയിൽ ആ കൂടാരത്തിന്റെ ഉള്ളിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. പക്ഷെ ആ ചിറക്, സ്വന്തമായിട്ടുള്ള ചിറകുകൾ പോലും എടുക്കാതെ സ്വന്തം കഴിവ് കൊണ്ട് എങ്ങനെയൊക്കെയോ പറന്ന് രക്ഷപ്പെടുന്ന, അതായത് സ്വാതന്ത്ര്യം നേടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന, ആഗ്രഹിക്കുന്ന ഒരു രീതിയിലേക്കാണ് ഈ പേഴ്സൺ വന്നിരിക്കുന്നത്. അപ്പൊ that means ഈ പേഴ്സണ് മനസ്സിലാകുന്നുണ്ട് ഈ പേഴ്സൺ കണ്ടതും കേട്ടതും ഒന്നുമല്ല സത്യമെന്നും ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇപ്പോഴും എന്താ മാഞ്ഞു കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചില സത്യങ്ങൾ മായാതെ കിടക്കും അല്ലേ? അപ്പൊ ആ സത്യങ്ങൾ പുറത്തേക്ക് വരാൻ കുറച്ചധികം സമയമെടുക്കും. അപ്പോ ഈ പേഴ്സന്റെ കാര്യത്തിൽ ഒരുപാട് സമയമെടുത്തു എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ ഇതിനോടകം ഈ പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങൾ വളരെ അടുത്ത് തന്നെ കാണാൻ ആവുകയും അല്ലെങ്കിൽ ഇതിനോടകം കണ്ടു കഴിഞ്ഞതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ക്ലൂസ് ബുഷി ഹെയർ കിട്ടിയിട്ടുണ്ട്, over caring, 72 hour, Ernakulam, 222, September 44, Aswathy, 444, 4 വർഷം, ആൻഡ് ഓൾസോ നമ്പർ 2. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. പേഴ്സണൽ റീഡിങ്ങിന്റെ നമ്പർ വാട്സപ്പ് നമ്പറാണ്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.